ഈ പ്രാർത്ഥനാ യജ്ഞം ഔപചാരികമായി ഈ തിരുവല്ലയുടെ ഹൃദയമണ്ണിൽ ഉദ്ഘാടനം ചെയ്യുന്ന മാർത്തോമാ സഭയുടെ ആദരണീയനായ സഫ്രഗൻ മെത്രാപ്പോലീത്ത ബർണബാസ് പിതാവേ, ഈ വേദിയെ അലങ്കരിക്കുന്ന അഭിവന്ദ്യനായ കൂറിലോസ് പിതാവേ, അഭിവന്ദ്യനായ അപ്രേം പിതാവേ, സാമുവേൽ പിതാവേ, നമ്മുടെ ഈ നാടിന്റെ പ്രത്യേകമായ എല്ലാ വികസനങ്ങൾക്കും നേതൃത്വം നൽകുന്ന നമ്മുടെ എം എൽ എ പ്രിയപ്പെട്ട മാത്യു ടി തോമസ്, മാർത്തോമാ സഭയുടെ വൈദിക ട്രസ്റ്റി, അൽമായ ട്രസ്റ്റി, നമ്മുടെ വികാരി ജനറൽ അച്ഛന്മാര്, പ്രിയപ്പെട്ട വൈദികര്, പ്രിയപ്പെട്ട സന്യസ്തര്, ആദരണീയരായ ജനപ്രതിനിധികള്, ആദരണീയരായ സഭയുടെ വാത്സല്യമുള്ള മക്കള്, ഈ തിരുവല്ലയുടെ അഭിമാനമായിരിക്കുന്ന വാത്സല്യമുള്ളവരെ, ഇന്ന് ഉപവാസ യജ്ഞം അനുഷ്ഠിക്കുവാനായിട്ട് കടന്നു വന്ന അൻപതിലധികം സ്നേഹമുള്ള എന്റെ അമ്മമാരെ, ഈ സന്ദർഭത്തില് ഞാന് ആയിരത്തി തൊള്ളായിരത്തി എട്ടില് ശ്രീമൂലം തിരുനാൾ മഹാരാജാവ് തന്റെ പ്രിയപ്പെട്ട മക്കള് ടി ബി ക്ഷയരോഗം കൊണ്ടും വസൂരി കൊണ്ടും ആരോരുമില്ലാതെ മരിച്ചുകൊണ്ടിരുന്ന ഒരു വേളയിൽ അഭിവന്ദ്യനായ കൊല്ലം ഭദ്രാസനത്തിന്റെ അധ്യക്ഷൻ മാർ ബെൻസിഗർ തിരുമേനിയുടെ പക്കൽ ചെന്ന് എന്റെ ഈ ജനത്തെ നോക്കുവാനായിട്ട് എവിടെ നിന്നെങ്കിലും എനിക്ക് കുറെ സന്യാസിനികളെ കൊണ്ടുവരണം എന്നാവശ്യപ്പെട്ടത് ചരിത്ര സംഭവമാണ്. അന്ന് ആയിരത്തി തൊള്ളായിരത്തി എട്ടിൽ ഇവിടേക്ക് കടന്നു വന്ന സന്യാസിനികള്, പ്രിയപ്പെട്ടവരെ, അവരുടെ സ്വന്തവും ബന്ധവും അതുപോലെ തന്നെ അവരുടെ നാടും വീടുമൊക്കെ ഉപേക്ഷിച്ച് കടന്നു വന്നത് ഈ നമ്മളുടെ ശ്രീമൂലം തിരുനാൾ മഹാരാജാവിനെ പോലുള്ള വലിയ വ്യക്തിത്വങ്ങളുടെ ആഹ്വാനവും അതുപോലെ തന്നെ അവരുടെ ആവശ്യവും ഈ നാടിന്റെ പ്രത്യേകതകളും മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ്. അന്നു മുതൽ ഇവിടെ സന്യാസിനികൾ നമ്മളുടെ വിവിധങ്ങളായ ശുശ്രൂഷകളിൽ പങ്കുചേർന്ന് ലോകാ സമസ്ത സുഖിനോ ഭവന്തു എന്ന് പറയുന്ന നമ്മുടെ ആർഷഭാരതത്തിന്റെ പൈതൃകവും നന്മയും വളരെയധികം ഉള്ളിലേറ്റിക്കൊണ്ട് ഈ നാടിനെ ശുശ്രൂഷിക്കുകയായിരുന്നു. നമുക്കറിയാം, ഇന്നത്തെ ഈ ഒരു പ്രത്യേക സാഹചര്യത്തിൽ നമ്മള് കേരളത്തിലെ മക്കൾ മാത്രമല്ല, അങ്ങനെയാണ് പൊതുവെ ഒരു പ്രചരണം നടക്കുന്നത്. കേരളത്തിൽ മാത്രം അലയടിക്കുന്ന ഒരു പ്രതിഷേധമെന്നാണ് ഇതിനെ ചിലരൊക്കെ വിശേഷിപ്പിച്ചത്. അതങ്ങനെയല്ല എന്ന് കാതും കണ്ണും തുറന്നാൽ മനസ്സിലാക്കുന്നവരാണല്ലോ എന്താണ് ഇതിന്റെ വിഷയം എന്ന് മാത്രമല്ല, പ്രതികരിക്കുന്നത് കൊണ്ട് മാത്രം ലഭിക്കേണ്ടതാണോ നീതി? ഈ വിഷയത്തെക്കുറിച്ച് ഗൗരവമായിട്ട് നമ്മുടെ നാടും നാട്ടാരും നമ്മുടെ ഭരണാധികാരികളും എല്ലാവരും ഒരേപോലെ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. മുഖമടിച്ചു പൊളിക്കും എന്ന് പറഞ്ഞിട്ട് പോലും ഒരക്ഷരം മിണ്ടാതെ മൗനിയായി നിൽക്കുന്ന പോലീസുകാരുടെ കേന്ദ്രത്തിൽ, പോലീസ് സ്റ്റേഷനിൽ അത്രമാത്രം ക്രൂരത നടക്കുമെങ്കിൽ എങ്ങനെയാണ് നീതി യഥാർത്ഥത്തിൽ സംജാതമാകുക? നമ്മുടെ ഈ നാട്ടിൽ, നമ്മുടെ ഈ ഭാരതത്തില് കേര ക്രൈസ്തവ സഹോദരങ്ങൾ എന്നും അതിന്റെ അഖണ്ഡതയ്ക്കും അതിന്റെ വളർച്ചയ്ക്കും ചോരയും നീരും കൊടുത്തിട്ടുള്ളവർ മാത്രമാണ്. ഈ നാടിന്റെ ഏതെങ്കിലും തരത്തിലുള്ള മോശപ്പെട്ട ഒരു പ്രവർത്തനത്തിൽ ഉൾപ്പെട്ട ഒരു ക്രൈസ്തവനെയും കാണാൻ സാധിക്കില്ല. എന്ന് മാത്രമല്ല, ഇവിടെ എന്റെ അടുക്കൽ ഇപ്പോൾ നിങ്ങളുടെ മുമ്പിൽ കാണുന്നതായ ഈ സഭാ നേതാക്കന്മാര് അവരുടെ വായിൽ നിന്ന് ഒരിക്കൽ പോലും ഈ സമൂഹത്തിന്റെ ആ കൃത്യമായ സ്നേഹവും ഒരുമയും അതിനേതെങ്കിലും തരത്തിൽ ഒരു പോറലേൽക്കുന്ന ഒരു വാക്കുപോലും ഉച്ചരിക്കാതെ വേദനകൾ ഹൃദയത്തിൽ കടിച്ച് അത് സ്നേഹത്തിന്റെ ഭാഷയിൽ എല്ലാവരെയും ചേർത്ത് നിർത്താനായി നിർത്താനായിട്ടുള്ള ആഹ്വാനവും നേതൃത്വവും മാത്രമേ കൊടുത്തിട്ടുള്ളൂ. അതല്ലാതെ ഏതെങ്കിലും തരത്തിൽ മനുഷ്യരെ തമ്മിൽ തമ്മിലടുപ്പിച്ച് കാര്യങ്ങൾ സാധിക്കുന്നതായ തലത്തിലേക്ക് ഒരിക്കൽ പോലും ഈ സഭാ സമൂഹം, ഈ സഭകളുടെ സമൂഹം ഒരിക്കലും അതിന് തയ്യാറായിട്ടില്ല. അതിന്റെ എല്ലാം കാരണം ഇവിടെ നമ്മൾ ആദ്യം വായിച്ചു കേട്ടതായ വിശുദ്ധ സുവിശേഷത്തിന്റെ ഭാഗമാണ്. അതായത് ഇവിടെ ലോകം പറയുന്നതായ ഒരു ഒരു വ്യവസ്ഥിതിയിൽ നിന്ന് വ്യത്യസ്തമായി യേശു ക്രിസ്തു കാണിച്ചു തന്ന സ്നേഹത്തിന്റെ, കരുതലിന്റെ, കാരുണ്യത്തിന്റെ, അതിനുവേണ്ടി സ്വയം ഇല്ലാതാകേണ്ടി വരുന്നതിൻ്റെതായ സാഹചര്യവും അത് ലാഭമാണെന്ന് കരുതുന്ന ഒരു പ്രത്യേക ജനവിഭാഗമാണ് സത്യത്തിൽ ക്രൈസ്തവര്. അവരെ വേദനിക്കുമ്പോൾ സന്തോഷിക്കുന്നു, അവരെ നിങ്ങൾ അടിക്കുമ്പോൾ സത്യത്തിൽ അവര് സ്വർഗതുല്യമായി ഹാലേലുയ്യ പാടുന്നു. അവരെ ഭയപ്പെടുത്തുമ്പോൾ യേശു ക്രിസ്തുവിന്റെ കുരിശിനെ ചേർത്ത് വെച്ച് അവര് പറയുന്നു, നിങ്ങളെ ഞങ്ങൾ സ്നേഹിക്കുന്നു എന്ന്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞാനിവിടെയുള്ള ഏതൊരു വ്യക്തിയെയും വെല്ലുവിളിക്കാനായിട്ട് ആഗ്രഹിക്കുന്നു. ഈ സമൂഹത്തിന്റെ നന്മയ്ക്കല്ലാതെ ഏതെങ്കിലും തരത്തിൽ ഒരു ചെറുവിരലെങ്കിലും അനക്കിയിട്ടുള്ള ഏതെങ്കിലും ഒരു ക്രൈസ്തവ സഭാ വിഭാഗം ഈ നാട്ടിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് പറയാവുന്നതാണ്. ഇതെല്ലാം ക്രൈസ്തവ സഭകൾ എല്ലാ മനുഷ്യരെയും ചേർത്ത് നിർത്തി അവരുടെ വളർച്ചയ്ക്ക്, അവരുടെ ഉന്നമനത്തിന്, അവരുടെ മനുഷ്യത്വപരമായ ദൈവം കൊടുത്തതായ ആ മാനുഷികമായ ദൈവീകമായ അനുഗ്രഹങ്ങൾ വളർത്തിയെടുക്കുന്നതിന് വേണ്ടി വിദ്യാഭ്യാസപരമായും ആതുര സേവന ശുശ്രൂഷകൾ വഴിയായും അതുപോലെ തന്നെ സാമൂഹ്യ സേവന പ്രവർത്തനങ്ങൾ വഴിയായും നമ്മൾ നിർവഹിച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്കതുകൊണ്ട് തീർച്ചയായിട്ടും ഇന്ന് നമ്മളൊരു പ്രാർത്ഥനാ യജ്ഞമാണ് നമ്മളിവിടെ നടത്തുന്നത്. നമ്മുടെ രാജ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. അതുതന്നെയാണ് ഇന്ന് തോമസ് സാമുവേൽ തിരുമേനി വളരെ ആധികാരികമായി നമ്മളോട് പറഞ്ഞത്. ആ പ്രാർത്ഥനയിൽ സർവ്വതും ഉണ്ടായിരുന്നു. ഈ നാടിനു വേണ്ടി പ്രാർത്ഥിക്കുകയാണ്, കർത്താവായ യേശു ക്രിസ്തുവിന്റെ ഇടപെടലിന് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. ഇവിടെ തീർച്ചയായിട്ടും ദൈവം ദൈവത്തെ സംരക്ഷിക്കാനായിട്ടുള്ള ഇറങ്ങിപ്പുറപ്പെടലിൽ ആരും വേണ്ടല്ലോ. ഒരു കുറെ കൂടി അമാനുഷികനായ ഒരു ദൈവത്തെ അല്ല ക്രൈസ്തവർ വിളിക്കുന്നത്. ദൈവത്തിന്റെ പുത്രനായ പിതാവായ ദൈവത്തിന്റെ പുത്രൻ കാലത്തിന്റെ തികവിൽ ഈ ലോകത്തിലേക്ക് വന്ന് മനുഷ്യന്റെ ശാരീ ശരീരവും മാംസവും എടുത്ത ആ ദൈവം ഞങ്ങളോടൊപ്പം ഉണ്ട് എന്നുള്ളത് കർത്താവ് പറഞ്ഞു. ഈ പച്ചമരത്തോട് ഇങ്ങനെ ചെയ്യുമെങ്കിൽ ബാക്കിയുള്ളതിനെ കുറിച്ച് എന്താണ് പറയേണ്ടത് എന്ന്. ഈ ഭാരതം എന്നും നന്മയുടെ ഒരു സംസ്കാരം മാത്രമേ അത് പുറത്തേക്ക് കാണിച്ചിട്ടുള്ളൂ. ഈ നന്മയുടെ സംസ്കാരം ഇവിടെ ഒരു കുറവുമില്ലാതെ പിന്തുടരു പിന്തുടരപ്പെടണം. അതാണല്ലോ നമ്മളെല്ലാവരുടെയും ഒരാവശ്യം.